ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജനുവരി അഞ്ചിന് നാടകാചാര്യൻ ജഗതി എൻ കെ ആചാര്യരുടെയും പൊന്നമ്മാളിന്റെയും മൂത്ത മകനായി തിരുവനന്തപുരത്ത് ജനിച്ച താരമാണ് ജഗതി ശ്രീകുമാർ. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകത്തിൽ അഭിനയിച്ചു തുടങ്ങി. മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് ബോട്ടണിയിൽ ബിരുദം. കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് മദ്രാസിലേക്ക് വണ്ടി കയറി. അവിടെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിലേക്കുള്ള രംഗപ്രവേശം. ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റായാണ് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ചട്ടമ്പി കല്യാണിയായിരുന്നു ആദ്യ സിനിമ. പിന്നീട് ചെറിയ ചെറിയ ഹാസ്യവേഷങ്ങളിലൂടെ സഹനടനായുമൊക്കെ ജഗതി ശ്രീകുമാറിന്റെ കലാജീവിതം വളർന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ചിത്രങ്ങളിലാണ് ജഗതി അഭിനയിച്ചിട്ടുള്ളത്. ജഗതി എങ്ങനെയായിരിക്കും അഭിനയിക്കുക എന്നത് കൂടെ നിൽക്കുന്നവർക്ക് പോലും പ്രവചിക്കാനാകില്ല. ഓരോ ടേക്കിലും അയാൾ കഥാപാത്രത്തിലേക്ക് ആഴത്തിലേക്ക് ചെന്നിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും രണ്ടായിരത്തി രണ്ടിലും മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങളും രണ്ടായിരത്തി പതിനൊന്നിൽ മികച്ച ഹാസ്യതാരത്തിനുള്ള പുരസ്കാരം തുടങ്ങിയ ഹാസ്യത്തിന് സ്വാഭാവിക കഥാപാത്രങ്ങൾക്കും ജഗതി ശ്രീകുമാറിന് നിരവധി ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. താനൊരു മികച്ച നടനാണെന്ന ബോധ്യം താരത്തിനുണ്ടെങ്കിലും അതിന് അർഹിക്കുന്ന പുരസ്കാരം ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് ജഗതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തെന്നിപ്പാലത്തിനടുത്ത് വെച്ചുണ്ടായ അപകടത്തിൽ ജഗതിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഇടവപ്പാതി എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകും വഴി അദ്ദേഹം സഞ്ചരിക്കുന്ന കാർ ദേശീയപാത പാണമ്പ്രം വളവിൽ ഡിവൈഡറിലിടിച്ച് കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജഗതി വർഷങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അന്ന് തൊട്ടിന്നോളം അതുല്യ നടന്റെ ആരോഗ്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമ പ്രേമികൾ. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ ഇതിഹാസം ജഗതി ശ്രീകുമാർ സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു. ഹാസ്യതാരമായി വില്ലനായും സ്വഭാവ നടനുമായുമൊക്കെ അഭ്രപാളിയിൽ വിസ്മയിപ്പിച്ച ജഗതി ശ്രീകുമാറിന് ഇന്ന് എഴുപത്തിനാലാം പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ ആരാധകർക്ക് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പിറന്നാൾ സമ്മാനമായി നൽകുന്നത്. നടൻ അജു വർഗീസാണ് ഒരിടവേളയ്ക്ക് ശേഷം ജഗതി മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും തിരിച്ചെത്തുന്നത്. കെ മധു സംവിധാനം ചെയ്ത സി ബി ഐ അഞ്ചാം ഭാഗത്തിൽ ജഗതി അഭിനയിച്ചിരുന്നു. വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും പ്രപഞ്ച ശാസ്ത്രജ്ഞനുമായ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ സ്മരിപ്പിക്കുന്ന വിധത്തിൽ ചക്രകസേരയിലിരിക്കുന്ന ജഗതിയെയാണ് പോസ്റ്റിൽ കാണുന്നത്. കോമഡിയുടെ മാസ്റ്റർ തിരിച്ചെത്തി. ഇതിഹാസ താരം ജഗതി ശ്രീകുമാറിന് ജന്മദിനാശംസകൾ. പ്രൊഫസർ അമ്പിളി അങ്കിൾ ലൂണാറായി വലയിലെ ഐതിഹാസികമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കാൻ തയ്യാറാകൂ. മറ്റൊരു തരത്തിൽ ഒരു തിരിച്ചുവരവിന് കളമൊരുങ്ങുന്നു. നടൻ അജു വർഗീസ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: പതിനഞ്ച് വർഷം മുമ്പുണ്ടായ ഒരു അപകടം സിനിമയിൽ നിന്ന് ജഗതി ശ്രീകുമാർ എന്ന നടൻ താൽക്കാലിക വിശ്രമം നൽകിയെങ്കിലും മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു. ആർക്കും അവിസ്മരണീയമാകാനാകാത്ത കുറേയേറെ കഥാപാത്രങ്ങളിലൂടെ അമ്പിളിച്ചേട്ടന്റെ തിരിച്ചുവരവിനായി.